ലാലേട്ടൻ, ശോഭന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തിൽ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് തുടരും എന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രം വൻ വിജയത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ 7 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ തന്നെ ചിത്രം റെക്കോർഡുകൾ പലതും തിരുത്തിക്കുറിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. ചിത്രത്തിന്റെ ആദ്യ 7 ദിവസത്തെ ഇപ്പോഴത്തെ ഒഫീഷ്യൽ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിപ്പോവും ചിത്രത്തിന്റെ കളക്ഷൻ അപ്ഡേറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ. ലാലേട്ടന്റെ ബോക്സ് ഓഫീസ് പവർ എന്താണെന്ന് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ നമ്മളൊന്ന് കണ്ടതാണ്. എന്നാൽ ആ ഒരു സിനിമയുടെ വിജയക്കുതിപ്പ് തീരുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ മറ്റൊരു ലാലേട്ടൻ ചിത്രം കൂടി പ്രേക്ഷകരെ വീണ്ടും തിയേറ്ററിലോട്ട് ആകർഷിക്കുകയാണ്. തുടരും എന്ന് പറയുന്ന സിനിമ തരുൺമൂർത്തിയായിരുന്നു അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. ചിത്രം കേരള ബോക്സ് ഓഫീസിന് ആദ്യ 7 ദിവസം കൊണ്ട് 46 കോടി 75 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ 50 കോടി ഉറപ്പിച്ചിട്ടുണ്ട്. റെസ്റ്റ് ഓഫ് ഇന്ത്യ നാട്ട് ചിത്രം 11 കോടി 70 ലക്ഷം രൂപയാണ് ആദ്യ 7 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 7 ദിവസത്തെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 60 കോടി 25 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കി. അങ്ങനെ ചിത്രത്തിന്റെ ആദ്യ 7 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 118 കോടി 70 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നും ചിത്രത്തിന് നിലയ്ക്കാത്തൊരു ബുക്കിംഗ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ബുക്കിങ്ങിൽ ഒരു പക്ഷേ മണിക്കൂറിലും അതോടൊപ്പം ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ ബുക്ക് my ഷോയിൽ ടിക്കറ്റുകൾ വിറ്റ് തീർക്കുന്ന ചിത്രമായിട്ട് തുടരും മാറുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ആഴ്ച ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെന്ന്. എന്നാൽ ഒരു ചിത്രത്തിനും തന്നെ ലാലേട്ടൻ ചിത്രത്തിനെ മറികടക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ബുക്കിങ്ങിൽ അത്രയും വലിയൊരു മുന്നേറ്റമാണ് ലാലേട്ടൻ ചിത്രം തുടരും നേടിക്കൊണ്ടിരിക്കുന്നത്. സൂര്യ ചിത്രം റെട്രോ, അതോടൊപ്പം തന്നെ അജയ് ദേവ്ഗൺ ചിത്രം റെയ്ഡ് 2, നാനി ചിത്രം ഹിറ്റ് 3 തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ ലാലേട്ടൻ ചിത്രത്തിന് മുമ്പിൽ അടിപതറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 250 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടന്റെ തന്നെ ഏറ്റവും പുതിയ റെക്കോർഡുകൾ തന്നെയാണ് ലാലേട്ടൻ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ റെക്കോർഡുകളെല്ലാം തന്നെ വെറും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മറികടക്കുന്ന ലാലേട്ടൻ ചിത്രം തുടരുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ പുറത്തു വരുമ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെ മറികടന്ന് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ടുള്ള മാറാനും സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ഈ ഒരു വീക്കെൻഡ് ചിത്രം എത്രത്തോളം വലിയ തുകകൾ കണ്ടെത്തുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.